അപ്പോൾ ശരിക്കും പറഞ്ഞൊരു ഒരാഴ്ച വണ്ടി എടുത്തു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വണ്ടി ഇതുപോലെ നോക്കിയത് ശരിയാവുന്നു. പക്ഷേ സ്റ്റാർട്ടാവും നോക്കാം. ഒറ്റയടിക്ക് സ്റ്റാർട്ടാവേണ്ടി ആയിരുന്നു വണ്ടി, നോക്കാം. നോ രക്ഷ. അങ്ങനെ വണ്ടി ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 ആഴ്ചയായിട്ട് വണ്ടി ഇവിടെ വീട്ടിൽ തന്നെ കിടക്കലാണ്. എന്ന് വെച്ചാൽ വണ്ടി ഒന്ന് എടുത്തൊന്ന് ചാലാക്കട്ടെ. അപ്പോൾ ഞാനിതുപോലെ ഇപ്പോൾ ഒരു മൊത്തം വണ്ടി എടുത്ത ടൈം തൊട്ടൊരു 4 ലക്ഷം രൂപയുടെ മുകളിലായിട്ട് വണ്ടി ആയിട്ടുണ്ട്. പെയിൻ്റ് അടിക്കാനാണെങ്കിലും ഒരേ സംഭവം ചെയ്തതാണ്. പക്ഷേ പെയിൻറ്റിങ്ങും പാച്ച് വർക്കും ലോക തോൽവിയായിരുന്നു. ഒരു അന്ന് ആ ടൈമിൽ കയറ്റിയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 1,20,000 രൂപ അടുത്ത് മൊത്തം ബില്ല് വന്നു. അതിൽ 1.10 1.15 അങ്ങാണ്ട് കൊടുക്കേണ്ടി വന്നു. പക്ഷേ ആ ഒരു ക്യാഷിൻ്റെ ഇതൊന്നും ഉള്ള പണിയൊന്നും വണ്ടിക്കില്ല. പിന്നെ ബാക്കിൽ ഇതുപോലെ ഇന്ന് എലിപ്പൊത്തോ ആരെ വർക്കിൻ്റെ ഇതാണത്. സൈഡിൽ കംപ്ലീറ്റ് പോയിരിക്കുകയാണ്. ഇതല്ലേ ഇത് വലിയ ഹോളാണ്. അല്ല പാമ്പ് കയറി ആരും അറിയില്ല, അമ്മാതിരി ഹോളാണ്. ഇതൊക്കെ ഒന്ന് ശരിയാക്കണം. പിന്നെ ഇവിടെ ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്, ഇതൊന്ന് സെറ്റാക്കാനുണ്ട്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് വെയിൽ കൊണ്ടിട്ട് ആകെ പെയിൻ്റെല്ലാം പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ശരിയാക്കണം. അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് പണി വണ്ടിയിൽ ബാലൻസ് ഉണ്ട്. പിന്നെ ഈ ഡോർ പാഡ് കണ്ടില്ലേ, ഇതൊന്ന് മൊത്തത്തിൽ ചേഞ്ച് ചെയ്യാനുണ്ട്. ഇത് ഓൾറെഡി ഇവിടെയൊക്കെ ആകെ പോർഷൻ വിട്ടിരിക്കുകയാണ്. നമ്മൾ എത്ര ചെയ്താലും ഇത് കുറച്ചേ വേണ്ട, ഇവിടെയൊക്കെ ഓൾറെഡി ഇത് മാറ്റണം. മൊത്തത്തിലൊരു മൊത്തം പണിയാണ്. ഈ ഡോർ പാഡ് കണ്ടില്ലേ, ഇതൊക്കെ പോയിരിക്കുകയാണ്. ഇത് പോയേക്കണം അവിടെ കണ്ടില്ലേ. ഡോർ പാഡ് മൊത്തം ഒന്ന് മാറ്റിയിട്ടൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റായിട്ട് ചെയ്യണമെന്നാണ് ഒരിത്. ഇനി വർക്ക്ഷോപ്പിൽ ഏത് വർക്ക്ഷോപ്പാണെങ്കിലും അവരുടെ കയ്യിലിരിക്കും ഇതിൻ്റെ ഭാവി. നല്ല രീതിയിൽ പണിതില്ലെങ്കിൽ വീണ്ടും ഇതേ അവസ്ഥ തന്നെയാവും. ശരിക്കും പറഞ്ഞൊരു 100-ൽ 99% ആൾക്കാരും കംപ്ലീറ്റ് പറ്റിപ്പാ. അവർ ക്യാഷ് മതി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ക്യാഷ് ശരിക്കും പറഞ്ഞാൽ അന്നന്ന് ജീവിക്കണ ഒരു ക്യാഷ് കൊണ്ടാണ് ഈ സാധനം സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വണ്ടീനെ അത്രയും സ്നേഹിക്കണ കൊണ്ടാണ് പിന്നെ ഇത്രയൊക്കെ ക്യാഷ് മുടക്കി ചെയ്യുന്നത്. പക്ഷെ അവർക്ക് അതൊന്നും നോക്കണ്ട, അവർക്ക് ക്യാഷ് കിട്ടിയാൽ മതി. വണ്ടി എങ്ങനെയാണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ലാസ്റ്റ് ചെയ്ത ഒരു ടൈമിൽ ഇതുപോലെ അവർ ഇപ്പോൾ അടിയിൽ കുറേ പാച്ച് വർക്ക് ഉണ്ട്. അതുകൊണ്ട് അവരെ പാച്ച് വർക്ക് ചെയ്യാണ്ട് തന്നെ പുട്ടിയിട്ട് സെറ്റ് ചെയ്ത് തന്നു. നമ്മളിതുപോലെ എല്ലാ ആഴ്ചയിലും വണ്ടി കഴുകണോണ്ട് ഒരു മാസം അടുപ്പിച്ച് വെള്ളം ചെന്നാൽ പിന്നെ കംപ്ലീറ്റ് പോയി. അങ്ങനെയാണ് അവസ്ഥകൾ.
ഏതാണ്ടൊരു 10,000 രൂപയുടെ ആ ഒരു പണിയാണ് ഇപ്പോൾ ഈ വണ്ടിക്കുള്ളൂ. ആ ഒരു ഇത് കണ്ടത് ശരിക്കും പറഞ്ഞാൽ അന്ന് ഞാൻ വിഷയം ഉണ്ടാക്കിയായിരുന്നു. പിന്നെ നമ്മളിതിൻ്റെ പുറകെ പോയി ലാസ്റ്റ് നമുക്ക് തന്നെ പണിയാവുള്ളൂ. എന്ന് വെച്ചാൽ കേസും കൂടെ ഇതൊക്കെ നടന്നാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. ഇതാവുമ്പോൾ പിന്നെ ഞാൻ ക്യാഷും കൊടുത്തുകൊണ്ട് പോന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ലാസ്റ്റ് അത് അന്ന് കയറ്റിയ ടൈമിലൊരു എനിക്ക് തോന്നുന്നു ഒരു ഏതാണ്ടൊരു 9 മാസം വണ്ടി കിടന്നു കേട്ടോ. വർക്ക്ഷോപ്പിൽ തന്നെ കിടന്നു, പെയിൻറ്റിങ്ങിനും പാച്ച് വർക്കിനൊക്കെ ആയിട്ട്. ശരി, അത്രൻ്റെ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഈ കൊടുത്ത ടൈമിൽ നല്ല 2 മാസം കൊണ്ട് വണ്ടി ഓക്കെ ആക്കി തരാമെന്ന് പറഞ്ഞ പുള്ളി എഗ്രിമെൻറ്റ് ചെയ്യണം, അത് പോയി. അപ്പോൾ ഇനി അത് കഴിഞ്ഞതിന് ശേഷം വണ്ടിയുടെ എഞ്ചിൻ കംപ്ലൈൻറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഒരു പാച്ച് വർക്കുകാരൻ പറഞ്ഞിട്ട് രീതിയിലാണ് അങ്ങനെ ആയത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് പിള്ളേർ ചോദിച്ചു, എന്താ നീ പൊട്ടനായിരുന്നാ, അവിടെയൊക്കെ ആരും വണ്ടി കൊടുക്കുന്നു. പക്ഷേ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചെക്കനായിരുന്നു, അവനിങ്ങനെ ചതിക്കുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ഇപ്പം എനിക്കിപ്പോൾ രണ്ട് മൂന്നാമത്തെ ഒരു ഇതാണ് കിട്ടണം ഇങ്ങനത്തെ പണി. അപ്പം എങ്ങനെ അറിയില്ല, ഇനിയിപ്പോൾ അതൊന്ന് മാറ്റണം. പിന്നെ വണ്ടി മൊത്തത്തിലൊരു ഒന്നൊന്ന് അഴിച്ച് പണം ചെയ്യാനുണ്ട്. പാച്ച് വർക്കിൻ്റെ കാര്യം മൊത്തം നോക്കണം. എന്ന് വെച്ചാൽ ഫുൾ എൻ്റെ കംപ്ലീറ്റ് ഫ്ലോർ പോയേക്കണതാണ്, ഒരുപാടല്ല, ഫ്രണ്ടിൽ ആ ഒരു പോർഷൻ്റെ ആ കംപ്ലീറ്റ് പോയേക്കണം. പിന്നെ ബാക്കിൽ ആ ഒരു നമ്മുടെ ഇതിൻ്റെ ആ പോർഷൻ്റെ അവിടെയും കംപ്ലീറ്റ് പോയേക്കണതാണ്. അപ്പം ഇനി അതൊക്കെ ഒന്ന് ചെയ്യണം. ചെയ്ത് വണ്ടി വീണ്ടും എടുക്കണം, ഒന്നേന്നോട്ട് തുടങ്ങണം. നിങ്ങളുടെയൊക്കെ നമ്മുടെ വീട് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ ഭാഗത്ത് എവിടെയെങ്കിലും, അല്ലെങ്കിൽ പെരുമ്പാവൂരും കുഴപ്പമില്ല, വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നല്ല വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് നമുക്കൊന്ന് നമ്മളെ അറിയിക്കണം. മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ വേണമെങ്കിൽ നമ്പർ കൂടെ കൊടുക്കാം, അപ്പോൾ വേണ്ടവർ വിളിച്ചാൽ മതി. എന്ന് വെച്ചാൽ അധികം കത്തിയല്ല എങ്കിലും വണ്ടി നല്ലോണം എന്താ പറയുക, ക്യാഷിന് വേണ്ടി വണ്ടി പണിയുന്ന ആൾക്കാരല്ലോ, എന്ന് വെച്ചാൽ ആ ഒരു ക്രൈസായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് മെസ്സേജ് അയക്കുക. ഇവിടേക്കൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഒന്ന് ടച്ച് ആൻഡ് പോളിഷ്. പിന്നെ പെയിൻറ്റ് വലിയ സീനൊന്നുമില്ല, പക്ഷെ പെയിൻറ്റ് മൊത്തം കംപ്ലൈൻ്റ് ആണ്. എന്നാലും ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്താൽ കുറച്ചുകൂടെ ഓക്കെ ആവും. മൊത്തത്തിലൊരു ഇതൊക്കെ കംപ്ലീറ്റ് പൊടി പിടിച്ച് കിടന്നിട്ട് ഒന്ന് കഴുകി ഒന്ന് ഓക്കെ ആവും. വലിയ സെറ്റപ്പ് ഒന്നുമല്ല, അത്യാവശ്യം ഓക്കെയാണ്. പിന്നെ അവിടെ ഇവിടെ കംപ്ലീറ്റ്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ മൊത്തത്തിൽ പോയേക്കെ എന്താ ഇങ്ങനെ പറ്റുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇതൊക്കെ തവിട് പൊടിയായിട്ടിരിക്കുക, മൊത്തം സീനാ. ഇതിൻ്റെ ഇവിടെ ഈ പോർഷൻ വലിയ സീനില്ല, ഇവിടെ കുഴപ്പമില്ല, ഇവിടെ ചെറുതായിട്ടൊക്കെ ഉള്ളൂ. ഇപ്പം ഇത് മൊത്തം അടിച്ച് സെറ്റാക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പുറ സൈഡ് ഇതുപോലെ കംപ്ലീറ്റ് പോയി കിടക്കാം.
പിന്നെ ഇവിടെ ഈ പോർഷൻ ഒന്ന് പെയിൻ്റ് അടിക്കണം. പിന്നെ നമ്മുടെ ഈ ഫ്ലോർ മാറ്റ് ഒന്ന് മാറ്റിയിട്ട് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ അന്ന് ഇതുപോലെ കംപ്ലൈൻറ്റ് കൊടുത്ത ടൈമിൽ മൊത്തത്തിൽ പണിയായിരുന്നു, ഫുൾ തുരുമ്പ് കയറിയിരിക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് പൊളിച്ച് നോക്കേണ്ടി വരും ഇവിടെ എൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി. ഈ സ്കേർട്ടിൻ്റെ ആ സൈഡ് കണ്ട ഇതുപോലെ പൊട്ടിരിക്കുകയാണ്. ഇതും ചേഞ്ച് ചെയ്യാനുണ്ട്. പിന്നെന്താ പറയുക, പിന്നെ ഒരുപാട് വലിയ ഇത് ഇവിടെ സൈഡ് കണ്ടില്ലേ, ഇതൊക്കെ ആരൊക്കെയോ കുത്തി പൊളിച്ചിട്ടേക്കാം ഈ സൈഡ് ഇവിടെ. പിന്നെ ഈ പോർഷൻ്റെ ഇവിടെ കുറച്ച് പണിയുണ്ടെന്ന് തോന്നുന്നു. ഇത് അയച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഇതാ സൈഡ് കണ്ടില്ലേ, അവിടെ ഇച്ചിരി പണിയുണ്ട്. നോക്കണം എന്തായാലും, അവിടെ കൊണ്ട് കൊടുത്താൽ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയൊക്കെ ആവും. പിന്നെ ഈ പോർഷൻ കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ പറഞ്ഞ ആക്രിക്കടയിൽ കൊടുത്തപ്പോൾ അവരിതുപോലെ പൊക്കി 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 ഓപ്പണാക്കി ഓപ്പണാക്കി കംപ്ലീറ്റ് പോയതാണ്. ഇതെല്ലാം പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഡോറിൻ്റെ അലൈൻമെൻ്റ് ഒന്നും ശരിയല്ല. നല്ലൊരു മഴയത്ത് വണ്ടി ഓടിച്ചാൽ കംപ്ലീറ്റ് വെള്ളം അകത്തേക്ക് ഇരിക്കുന്നത് അറിയാൻ പറ്റും. സൈഡ് നോക്കിയാൽ ഈ സൈഡ് ഉണ്ടല്ലോ, ജസ്റ്റ് ഓപ്പൺ ആയിട്ടിരിക്കണല്ലോ. ഇവിടെ എല്ലാം ഇതിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. പിന്നെ ഇതിൻ്റെ ഈ പോർഷനാണ് കംപ്ലീറ്റ് പോയിരിക്കണത്. കണ്ടോ, കാണാൻ പറ്റുമെന്ന് അറിയില്ല, ആ സൈഡിലുണ്ട്. ഈ ഹബ്ബ് ഓൾറെഡി ഇതിൻ്റെ ഈ സ്ക്രൂവിൻ്റെ എല്ലാം പിരി പോയേക്കണതാണ്. അപ്പോൾ ഇതൊന്ന് മാറ്റണം, ഹബ്ബ് മൊത്തം മാറ്റണം, എന്നാലാണ് ശരിയാവുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ ഈ സീറ്റ് ഓൾറെഡി സീറ്റിൻ്റെ പോർഷൻ ഇവിടെ കണ്ടില്ലേ, ഇവിടെ കംപ്ലീറ്റ് പെയിൻ്റ് ആയിട്ടിരിക്കുക. എന്ന് വെച്ചാൽ അത് അവരാക്കിയതാണത്. അവരിതുപോലെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഉണങ്ങാണ്ടാന്ന് തോന്നുന്നു സീറ്റ് കയറ്റി വെച്ച്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒന്നും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. പിന്നെ ഈ പോർഷൻ ഇവിടെ ഈ റെക്സിൻ കണ്ടില്ലേ, ഇതൊക്കെ അവർ ചുമ്മാ എനിക്ക് ഞാൻ തന്നെ ഫിറ്റ് ചെയ്താ. ഇത് നേരത്തെ ഓൾറെഡി ചെറിയൊരു പെയിൻ്റ് അടിച്ചിട്ട് ആകെ ഇവർ പെയിൻ്റ് അടിക്കാത്ത വെച്ചാണ് വെച്ചതെന്ന്. അപ്പം ഇതൊന്ന് ശരിയാകണം, ഇതൊന്ന് കളഞ്ഞിട്ട് പെയിൻ്റ് അടിക്കണം. അങ്ങനെ കുറച്ച് പണിയുണ്ട്. ഇതെന്ന് തീരുമെന്ന് അറിയില്ല, നോക്കണം.
ആ പിന്നെ പറ്റിയ നമ്മുടെ സീറ്റിൻ്റെ ഈ പോർഷൻ സെറ്റാണ് കേട്ടോ. എനിക്കൊരു പോളോടെ സീറ്റ് കയറ്റാൻ വേണ്ടിയിട്ട് ഇരിക്കണേ. അത് ശരിയാവുമെന്ന് അറിയില്ല, നോക്കണം. പിന്നെ ഈ നമ്മുടെ ഈ ഇതിൻ്റെ കൺസോളിൻ്റെ അവിടെ ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ മെയിൻ സംഭവങ്ങൾ. ഇതൊക്കെ അവരന്ന് ചെയ്തു വച്ച പോർഷനാണ്. ഓട്ടയോടെല്ലാം 25,000 രൂപ എൻ്റെ അടുത്ത് മേടിച്ചാ ഇത് ശരിയാക്കാൻ വേണ്ടി. എന്നിട്ട് തൊട്ടിട്ടൊന്നുമില്ല. അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പം ഇനി എന്താണെങ്കിലും ഇച്ചിരി പണിയുണ്ട്. മൊത്തം നോക്കണം, ഇപ്പം സമയമില്ല, എന്തായാലും പിന്നീട് നോക്കണം. എന്ന് വെച്ചാൽ മൊത്തത്തിലൊരു കുറച്ച് പാച്ച് വർക്കിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ പോയി ഇതൊക്കെ അറിയാൻ പറ്റുള്ളൂ എന്തോരുണ്ടെന്ന്. കാര്യമായിട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും അവിടെ എവിടെയൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഇവിടെയൊക്കെ ഞാൻ കഴിഞ്ഞ തവണ ചെയ്തു വെച്ചതാണ്, ഒരു ഇതിന് മുന്നേ ഞാൻ ചെയ്തതാണ് സംഭവം. പക്ഷെ ഇത് ഒന്നും സെറ്റായിട്ടില്ല. അതിൻ്റെ പോഷകങ്ങളിൽ അവിടെ കണ്ടില്ലേ, മൊത്തത്തിൽ വിട്ടിരിക്കുക. അപ്പോൾ ഇനിയത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ AC-യുടെ വെന്റിലേഷനൊക്കെ ഉണ്ട്, അതൊന്ന് ചേഞ്ച് ചെയ്യുക. പിന്നെ ഇതൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കുക. പിന്നെന്താ പറയുക, പിന്നെ ഇതും ഒന്ന് മാറ്റാനുണ്ട്. ഇത് മൊത്തത്തിലാകെ പോയിരിക്കുകയാണ്. ഒരു സൗണ്ട് കേട്ടില്ലേ? ഇതാണ് ഇപ്പോഴത്തെ വണ്ടിയുടെ മെയിൻ കംപ്ലൈൻറ്റ്. ബാക്കിൽ ആ ഷോക്ക് ഉണ്ട്. അപ്പോൾ ആ ഷോക്കിൻ്റെ എന്താ നമ്മുടെ ആ സ്ക്രൂ കയറുന്ന പോർഷൻ ഒടിഞ്ഞു പോയിട്ട് അത് ഇടുന്ന അടിക്കുന്നതിന് സൗണ്ടാണ്. ഭയങ്കര ഇറിറ്റേഷനാണ്. എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഒരുപാട് ക്യാഷ് മുടക്കി ഞാൻ. പക്ഷെ ആ മുടക്കി ക്യാഷിൻ്റെ ആ ഒരു ഇതൊന്നും വണ്ടിക്ക് ഇപ്പം ഇല്ല. ആ ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയില്ല.